നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം നിങ്ങളുടെ ഈ ആഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളും ഒക്കെ തന്നെയാണ്. നിങ്ങളുടെ ഈ ആഴ്ചയിൽ 2025 JAN 1 മുതലാണ് നാം ഫലം പ്രവചിക്കുന്നത്. സ്വാഭാവികമായും മലയാള മാസം മേടമാസത്തിന് ആസ്പദമാക്കിയാണ് നാം ഫലം പറയാറുള്ളത്. വിഷുവുമായി ബന്ധപ്പെട്ടാണ് നാം ഫലം പറയുക. പിന്നെ ചിങ്ങമാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പുത്തൻ കാർഷിക വർഷാരംഭവുമായി ബന്ധപ്പെട്ട് ചിങ്ങം മുതലും ഫലപ്രവചനം നടത്താറുണ്ട്. ഇവിടെ നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചിന്തിക്കുന്ന വിഷയം JAN 1 മുതൽ 7-ാം തീയതി വരെയുള്ള 7 ദിവസങ്ങളിലെ ശുഭാശുഭ ഫലങ്ങളാണ്. അതായത് 1200 ധനുമാസം 17-ാം തീയതി മുതൽ 23-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഈ വർഷത്തെ പുതുവത്സരം തന്നെ നല്ലൊരു ദിനത്തിൻ്റെ ആരംഭമാണ്. ബുധനാഴ്ചയാകുന്നു പുതുവത്സരം. അന്ന് ഉത്രാടം നക്ഷത്രമാണ്. അതിനാൽ പുതുവത്സരത്തിൽ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ആദിത്യഹൃദയ മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ ക്ലേശങ്ങൾക്കും പരിഹാരമുണ്ടാകട്ടെ, നിങ്ങളുടെ ആത്മപ്രഭാവം വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് മകരം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മകരം രാശിക്കാർക്ക് രാശിയിൽ ചന്ദ്രൻ, രണ്ടാം ഭാവത്തിൽ ശുക്രൻ, ശനി, മൂന്നാം ഭാവത്തിൽ രാഹു, അഞ്ചാം ഭാവത്തിൽ വ്യാഴം, ആറാം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല, ഏഴാം ഭാവത്തിൽ നീചസ്ഥനായി ചൊവ്വ, ഒൻപതാം ഭാവത്തിൽ കേതു, 11-ാം ഭാവത്തിൽ ബുധൻ, 12-ൽ ആദിത്യൻ. ഇവിടെ മകരം രാശിക്കാർക്ക് നാം ആദ്യമായി ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം, ലഗ്നത്തിൽ നിൽക്കുന്ന ശനി ശാരീരികമായ അവശതകളെ ഉണ്ടാക്കുന്നു. വിദത്തേതമം ക്ഷീണദേഹം ദരിദ്രം ജഡം ശ്രോത്രഹീനം നരം ശേഷലഗ്നേ. അധമമായ പ്രവൃത്തികളോടുള്ള താല്പര്യവാസന വരും. ഇവിടെ ഏഴാം ഭാവത്തിൽ ചൊവ്വയുമുണ്ട്. പലപ്പോഴും ഭൂമിപരമായ വിവാദങ്ങളിൽ ചെന്ന് ചാടരുത്. തൻ്റെ സൊസൈറ്റിയിൽ തനിക്കുള്ള പേര്, പ്രശസ്തി അത് നഷ്ടപ്പെടുത്താതെ നോക്കണം. ഇവിടെ റിയൽ എസ്റ്റേറ്റുകാരൊക്കെ വളരെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഭൂമിക്ക് വിവാദങ്ങൾ, ഭൂമി വിവാദങ്ങൾ ഉണ്ടാകും. താൻ കാശ് കൊടുത്ത് തൻ്റെ കൈകൊണ്ട് കൊടുത്തു പോയാൽ അത് തിരിച്ച് ലഭിക്കുവാൻ വളരെ പ്രയാസമായിരിക്കും മകരൻ രാശിക്കാർക്ക്. ഏഴിൽ ചൊവ്വ അങ്ങനെയാണ്. അനുദ്വാരഭൂതേന പാണിഗ്രഹേന പ്രയാണേന വാണിജ്യതോ ന നിവൃത്തി. വാണിജ്യം വ്യാപാരം ഹേതുമായി ഓരോ വാതിലുകളും മുട്ടേണ്ടി വരും. അവസരങ്ങൾക്ക് വേണ്ടി തേടിച്ചെല്ലേണ്ടി വരും. വിവാഹ വിഷയത്തിലായാലും പെണ്ണ് കാണാൽ ചടങ്ങ്, അതിനൊക്കെ തന്നെ ഇവിടെ പെണ്ണുണ്ടോ പെണ്ണുണ്ടോ എന്ന് നോക്കി നടക്കേണ്ടുന്ന അവസ്ഥ വരും. അതിനാൽ നിർബന്ധമായും ഭദ്രകാളി ക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലിയൊക്കെ ചെയ്തിട്ട് മാത്രം പെണ്ണുകാണൽ ചടങ്ങിന് പോവുക. നമുക്ക് ജനുവരി 14 മുതൽ ഉത്തരായനം വരികയാണ്. എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം നന്മകൾ വരും. പ്രത്യേകിച്ച് മകരൻ രാശിക്കാർക്ക് വിവാഹ തീരുമാനങ്ങൾക്കൊക്കെ അനുകൂലമായ സമയം വരുന്നു. ചന്ദ്രൻ ഉച്ചസ്ഥനായി പ്രവേശിക്കുകയാണ്. കർത്തവാവ് കഴിഞ്ഞു. ആ ചന്ദ്രൻ ബലവാനായി പ്രവേശിക്കുമ്പോൾ വിവാഹ വിഷയത്തിലുള്ള തടസ്സങ്ങൾ മാറട്ടെ. യാത്രാ വിഷയത്തിൽ അതിനൂതനമായ അവസരങ്ങൾ വരും. മക്കൾക്ക് പഠിക്കുവാൻ വളരെ നല്ലതാണ്. അവരുടെ വിദേശയാത്ര നന്നാവട്ടെ. ജോലി സംബന്ധിച്ച വിഷയത്തിൽ വളരെ നന്നായി വരട്ടെ. ഇൻ്റർവ്യൂവിൽ പെർഫോം ചെയ്യാൻ ഏറ്റവും നല്ല വാരമാകുന്നു ഇത്. രണ്ടാം ഭാവത്തിൽ ശുക്രനാണ്. സുവാക്യ, നല്ല വാക്ക് സംസാരിക്കും. അത് റെപ്രസെൻറ്റേറ്റീവ് ആയാലും ഇൻ്റർവ്യൂവിന് പോകുന്ന വ്യക്തിയായാലും അല്ലെങ്കിൽ സുവിശേഷ പ്രാസംഗികനായാലും തങ്ങളുടെ മതം അഭിപ്രായം അത് മറ്റുള്ളവരിലേക്ക് സംസാരിച്ചിട്ട് അവരെ വശത്താക്കാനൊക്കെ മകരൻ രാശിക്കാർക്ക് ഈ ഒരു വാരം വളരെ സുവർണമായ വാരമാണ്. മൈഗ്രെയിൻ രോഗികൾ വളരെയധികം ശ്രദ്ധിക്കണം. അതേ രീതിയിൽ യൂറോളജി ആയിട്ട് ബന്ധപ്പെടുന്ന വ്യക്തികളും ആരോഗ്യവിഷയം വളരെ ശ്രദ്ധിക്കുക. 12-ലെ ആദിത്യൻ ശാരീരികമായി മകരൻ രാശിക്കാർക്ക് മാത്രം പറഞ്ഞ ഒരു ഫലമുണ്ട്. അധ കൃശഹ, ശരീരത്തെക്കാളും ശരീരത്തിൻ്റെ ബോഡി വെയിറ്റ് വളരെ കുറയുക, പാദങ്ങൾക്ക് വൈകല്യം വരും. അസ്ഥികാരകനായ ഗ്രഹമാണ് സൂര്യൻ. നടുവേദന, പാദങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങൾ, ഫ്രാക്ചർ, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ ബുധൻ 12-ാം ഭാവത്തിൽ വരുന്നുണ്ട് ജനുവരി 4-ന്. ആ സമയത്തും ശ്രദ്ധിക്കുക. രേഖാപരമായ ചതിയിൽപ്പെടാതെ നോക്കുക. തന്നെ വിലപ്പെട്ട ഡോക്യുമെൻറ്റ്സ് നഷ്ടപ്പെടുക, അതിലൂടെ ഉണ്ടാകുന്ന പ്രയാസങ്ങളും ശ്രദ്ധിക്കണം. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ കഴിക്കുന്നത് വളരെ ഗുണമാണ്. ഇവിടെ സാമ്പത്തിക വിഷയം നല്ലതാണ്. അതിനുവേണ്ടി ഉത്സാഹിക്കുക. വാക്കിലൂടെ തനിക്ക് ഗുണം വരും. റിയൽ എസ്റ്റേറ്റ് ബ്രോക്കേഴ്സ് ഇവർക്കൊക്കെ നല്ലതാണ്. പ്രഭാഷകർക്ക് നല്ലതാണെന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അഞ്ചിലെ ചന്ദ്രൻ ധാരാളം എഴുതുവാനും സംസാരിക്കുവാനും തൻ്റെ മതം അഭിപ്രായം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും വളരെ അനുകൂലമാണ്. എല്ലാ പ്രിയപ്പെട്ട മകരൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി പ്രിയമുള്ള പ്രേക്ഷകരെ നാം ചർച്ച ചെയ്യുന്നത് കുംഭൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. കുംഭം രാശി എന്നാൽ അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരിട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയുള്ള രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ്. കുംഭൻ രാശിക്കാർക്ക് രാശിയിൽ ശനിയും ശുക്രനും ഒരു നല്ല യോഗത്തോടുകൂടെ നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ രാഹു, നാലിൽ വ്യാഴം, ആറിൽ ചൊവ്വ, അഷ്ടമത്തിൽ കേതു, പത്താം ഭാവത്തിൽ ബുധൻ, 11-ാം ഭാവത്തിൽ സൂര്യൻ, 12-ാം ഭാവത്തിൽ ചന്ദ്രൻ. തൻ്റെ ഗൃഹത്തിനെ ചിന്തിക്കേണ്ടുന്ന അവസ്ഥ ധാരാളമായി വരുന്ന വാരമാണ്. ലഗ്നത്തിൽ ശുക്രൻ വരുമ്പോൾ താൻ പലപ്പോഴും ഭോഗാസക്തനാകുന്നു. തൻ്റെ ഗൃഹത്തിനെ പറ്റി വീട്ടിനെ പറ്റി ചിന്തിക്കുന്ന അവസ്ഥ കുറയുന്നു. അത് വീട്ടിലുള്ള ക്ലേശങ്ങളൊക്കെ വലിച്ചു വരുത്തും.
12-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോഴുള്ള ഫലമാകുന്നു അത്. ശശി ദ്വാദശേ ശത്രു നേത്രാദി ചിന്ത. 12 ചന്ദ്രൻ വരുമ്പോൾ ശത്രുക്കളെയും നേത്രങ്ങളെയും ശ്രദ്ധിക്കണമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത കൂടുതലാണ്. 2-ലും 6-ലും 8-ലും പാപഗ്രഹങ്ങളാണ്. അതിനാൽ കണ്ണുകളെ വളരെയധികം ശ്രദ്ധിക്കുക. വിചിന്യ സദാ സദ്വയെ മംഗലാനി. നല്ല കാര്യങ്ങൾക്ക് കാശ് ചെലവാക്കാൻ സാധ്യതകൾ ധാരാളമാണ്. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ. തന്റെ പിതാവിനെയും മാതാവിനെയുമൊക്കെ ചിന്തിച്ച് ഉള്ളിൽ വിഷാദമുണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. എന്നാൽ ചാപ്നോതികാമം പ്രിയ അല്പപ്രിയത്വം. തനിക്ക് കാമം ആഗ്രഹിച്ചത് നേടാൻ പറ്റാത്തൊരവസ്ഥ വരിക, ഭാര്യയോട് പ്രിയത്വം കുറയുക, ഇങ്ങനെയുള്ള ധാരാളം ഫലങ്ങൾ കുംഭൻ രാശിക്കാർക്കുണ്ട്. പക്ഷേ ലഗ്നത്തിൽ കുംഭൻ രാശിയിൽ ഇന്ന് നിൽക്കുന്ന ശുക്രനും ശനിയും ധാരാളം കർമ്മമേഖലയിൽ അവസരങ്ങളുണ്ടാകും. യുവജനങ്ങളെ ആശ്രയിച്ച് തനിക്ക് ധാരാളം ധനം ലഭിക്കും. പലപ്പോഴും അന്യ സ്ത്രീകളുടെ ധനം തനിക്ക് ഉപയോഗിക്കാം. തനിക്ക് പ്രയാസം വരുമ്പോൾ അന്യ സ്ത്രീകൾ തനിക്ക് സ്വർണം കടമായി വരിക. അങ്ങനെ സ്ത്രീജനങ്ങളെ വിശ്വാസം മാർജിച്ച് ധനം ലഭിക്കാൻ വളരെ നല്ലതാണ്. പുതിയ പ്രണയബന്ധങ്ങൾ വരും. ഭാര്യയോട് പ്രിയത്വം കുറയുമ്പോൾ അവിടെ പ്രണയബന്ധങ്ങൾ വരും. ഭോഗാസക്തനാണ് ശുക്രൻ, ഭോഗത്തിന്റെ ഗ്രഹമാണ്. താൻ ആഗ്രഹിക്കാത്ത പല സൗഹൃദങ്ങളും തനിക്ക് വരും. തന്റെ പ്രഭാവം, വസ്ത്രം, വസ്ത്രധാരണ രീതി, ഇതൊക്കെ തന്നെ തനിക്ക് ആളുകളെ ആകർഷിക്കുന്ന, ഇണയെ ആകർഷിക്കുന്ന ഒരവസ്ഥ സംജാതമാക്കും. സ്മരനിപുണ സുഖി എന്നാണ് ലഗ്നത്തിൽ ശുക്രൻ ഭരണം പറഞ്ഞിരിക്കുന്നത്. കാമ കലകളിൽ നിപുണനാകും, താൻ സുഖിയായിട്ട് ജീവിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങാം, വസ്ത്രങ്ങൾ വാങ്ങാം, നല്ല വിവാഹങ്ങൾ നടത്താം, അതിൽ പങ്കാളികളാകാം. ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ, പൂർവികമായ സ്വത്ത്, അച്ഛന്റെ സ്വത്ത് അല്ലെങ്കിൽ അമ്മയുടെ സ്വത്ത് തന്റെ കൈവശം വരുന്ന സമയമാണ്. അല്ലെങ്കിൽ മക്കളില്ലാത്ത പ്രായമുള്ള വലിയമ്മ, മൂത്തമ്മ, ആൻറ്റി ഇവരൊക്കെ മനസ്സിലിഷ്ടപ്പെട്ട് കാശ് തരിക, അവരുടെ ധനം സ്വീകരിക്കുക, അവർ സ്വത്ത് തരിക, അത് ഭൂമിപരമായ വിഷയത്തിലൊക്കെ ആകാം. വളരെ നല്ലതാവുന്നു കുംഭം രാശിക്കാർക്ക്. ശത്രുദോഷ പരിഹാരമായി ശത്രുസംഹാര ഗുരുതി ചെയ്യണം ചൊവ്വാഴ്ച. അതേ രീതിയിൽ ശത്രുമുട്ടി ചെയ്യുക. ദേഹസംബന്ധമായ വിഷയത്തിൽ ദേഹമുട്ടി ചെയ്യുക. അമ്മയുടെ ആരോഗ്യ വിഷയത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അമ്മയുടെ പേരിൽ ചെയ്യുക. 11-ാം ഭാവത്തിലെ സൂര്യൻ തന്റെ കർമ്മമേഖലയിൽ തനിക്ക് നല്ല അംഗീകാരങ്ങൾ ലഭിക്കും. അധികാരം, മുദ്ര, പദവി ലഭിക്കുമെന്നാണ് 11-ലെ സൂര്യൻ പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ശക്തമാണ് 11-ലെ സൂര്യൻ. നൃപദ്വാരതോ രാജമുദ്രാധികാരാത്, രാജാവിന്റെ വഴി തനിക്ക് അധികാരം ലഭിക്കും. പ്രതാപാനകളെ ശത്രവ സമ്പദന്തി, തനിക്ക് പ്രതാപം കൊണ്ട് ശത്രുക്കൾ നശിക്കും. സ്ത്രീയോനേകത അനേകതാ സ്ത്രീഹ, പല രീതിയിലുള്ള വരുമാനങ്ങൾ ഉണ്ടാകാം.
ദുഃഖമംഗോദ്ഭവാനം, സന്താനങ്ങൾക്ക് അരിഷ്ടത വരും. അത് ശ്രദ്ധിക്കണം വളരെയധികം. അഞ്ചാം ഭാവത്തിലേക്ക് സൂര്യൻ്റെ ദൃഷ്ടിയുണ്ട്. അതിനാൽ ചെറിയ മക്കളുടെയൊക്കെ വിഷയത്തിൽ ജാഗ്രത പാലിക്കുക. ഉദരസംബന്ധമായ രോഗങ്ങൾ, പൈൽസ് സംബന്ധമായ രോഗങ്ങളും നേത്രരോഗങ്ങളെയും ശ്രദ്ധിക്കുക. ഈ വാരം നാഗപ്രീതി ചെയ്യുന്നത് വളരെ നല്ലതാണ്. സർപ്പ ക്ഷേത്രത്തിൽ ആയില്യപൂജ, സർപ്പബലി വഴിപാട് ചെയ്യുന്നത് വളരെ ഗുണകരമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. മീനൻ രാശി എന്നാൽ പുരൂരുട്ടാതിയുടെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മീനൻ രാശിയിൽ രാശിയിൽ രാഹു, മൂന്നാം ഭാവത്തിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ, ഏഴിൽ കേതു, ഒൻപതാം ഭാവത്തിൽ ബുധൻ, പത്താം ഭാവത്തിൽ ആദിത്യൻ, 11-ാം ഭാവത്തിൽ ചന്ദ്രൻ. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. പ്രതിഭാപതിയായ അഞ്ചാം ഭാവം സന്താനം ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ചന്ദ്രൻ ഭാവത്തിലേക്ക് നോക്കുന്നുണ്ട്, ചരരാശിയിൽ നിൽക്കുന്നുണ്ട്. സന്താനങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. അവരുടെ പഠനം, വിദ്യാഭ്യാസം, അല്ലെങ്കിൽ പുത്തൻ സന്താനങ്ങൾക്ക് കാത്തിരിക്കുന്ന ദമ്പതികൾക്ക് അതിനുവേണ്ടിയുള്ള ശ്രമമൊക്കെ നടത്താം. ഇവിടെ യാത്രാപതി ബലവാനാണ്. വിദേശവാസം കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നാൽ സന്താന വിഷയത്തിലേക്ക് നല്ലത്. അവരുടെ വിദ്യാഭ്യാസം, ഹയർ സ്റ്റഡീസ്, യാത്ര, അതിനുവേണ്ടി ശ്രമിക്കാം. കുറച്ച് ധനമൊക്കെ അനാവശ്യമായി ചെലവാക്കിയാലും ചില നല്ല നന്മകൾ വരും. സ്വർണം ബാങ്കിൽ വിൽക്കേണ്ടുന്ന വാരമാകുന്നു. 12 ശുക്രനാണ്. നമ്മുടെ സ്വർണം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുക, ബാങ്കിൽ വെക്കുക, അല്ലെങ്കിൽ വീട്ടിൽ കള്ളൻ വരും. കള്ളനെ കൊണ്ട് ഉപദ്രവമുണ്ടാകുന്ന വാരവുമാകുന്നു. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. സ്വർണത്തിനെ വളരെ ജാഗ്രത പാലിക്കുക. സ്വർണം പ്രദർശിപ്പിക്കാതിരിക്കുക. പലപ്പോഴും കാണാം സ്ത്രീകൾ പാദസരം പാദങ്ങളിൽ ധരിക്കുന്നത്. പാദേ സരതി ഇതി പാദസരഹ, കാലിൽ ഇഴയുന്നതാണ് പാദസരം. അത് സർപ്പവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെള്ളിയുടെ പാദസരമണിയാം. സ്വർണ്ണ പാദസരം ഒരിക്കലും ആചാര്യന്മാർ വിധിച്ചിട്ടില്ല, അനുവദനീയമല്ല. പത്തിലെ സൂര്യൻ ഊർജ്ജസ്വലമായ ഒരു വാരത്തെ പ്രദാനം ചെയ്യും തൻ്റെ കർമ്മമേഖലയിൽ. അതിനെ ഒന്നുകൂടെ ബലപ്പെടുത്തും JAN 4-ന് ബുധൻ ആ ഭാവത്തിലേക്ക് വരുന്നത്. പുത്തൻ കർമ്മമേഖലകൾ അതിലൂടെ വളരെയധികം ഗുണപരമായ മാറ്റങ്ങൾ മീനൻ രാശിക്കാർക്ക് വരാം. യാത്രാപതി ബലവാനാണ്. വിദേശത്തിലേക്ക് സഞ്ചരിക്കുക, അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ നിപുണയോഗം കർമ്മമേഖലയിലും വളരെ നല്ലതാണ്. ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിലും വളരെ നല്ലതാണ്. ഭൂമി വാങ്ങാം, വീടിനെ അടിസ്ഥാനമായ സൗകര്യങ്ങൾ ഒരുക്കാം. കാരണം മകരൻ രാശി മുതൽ സൂര്യൻ ബലവാനാവുകയാണ്. 2 വീലർ അല്ലെങ്കിൽ 4 വീലറിലുള്ള ഡ്രൈവിംഗ് വളരെയധികം ശ്രദ്ധിക്കുക. അമ്മയെയുമൊക്കെ കൂട്ടിക്കൊണ്ട് വാഹനത്തിന് പിറകിലിരുന്ന് സഞ്ചരിക്കുന്നത് അത്ര അഭികാമ്യമല്ല, ശ്രദ്ധിക്കണം. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശി പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.